karimeen എടുത്ത് അപ്പുറത്തോട്ട് ഇട്ടിട്ടുണ്ട്. നമ്മുടെ കായൽ ഫുള്ളും നിറയെ പായലാണ് കേട്ടോ. ഈ പായൽ കിടക്കുന്നതുകൊണ്ട് എല്ലാം ഉടക്കമുണ്ട്. ഇത് കണ്ടോ, ഒരുപാട് ഉടക്കി ഉടക്കിയാണ് വല കിടക്കുന്നത്. ഇന്നലെ കാറ്റുണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കുമല്ലേ.
നല്ല കാറ്റായിരുന്നു.
ഇന്നലെ കാറ്റുള്ളതുകൊണ്ടാണ് ഇതുപോലെ വല ഉടക്കി കിടക്കുന്നത്. ഇപ്പോൾ അത്യാവശ്യം മീനുണ്ടല്ലേ? ഇപ്പോൾ
ഇപ്പം കുറവാണ്
കുറവാണ്
മീനിന്. ലോക്ക്ഡൗൺ ആയി,
മീനൊന്നും ഇപ്പോൾ ഇല്ല. കായലിൽ മീനൊന്നും ഇല്ലെന്നാണ് പറയുന്നത്.
മീൻ പുറത്തിറങ്ങാൻ പറ്റുന്നില്ല.
ആ, നമ്മൾ നേരെ കാണുന്നത് പാതിരാമണലാണ് കേട്ടോ. നമ്മളിതേ വന്നത് ആ സൂര്യനൊക്കെ ഉദിച്ചു വരുന്നത് കണ്ടോ, അവിടെ നിന്നാണ് നമ്മൾ നേരെ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ നമ്മുടെ JP അണ്ണൻ വല വലിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ നേരമായി വലിക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റായി. 5-6 മീൻ കിട്ടിയിട്ടുണ്ട്. ഇനിയും വല്ലതും കിട്ടുമെന്ന് നമുക്ക് നോക്കാം. ആ നൂലയിൽ ഫുള്ളും ചണ്ണ പിടിച്ചിരിക്കുന്നതാണ്. വലയിൽ പായൽ കയറി അണ്ണനത് മാറ്റിയെടുക്കുവാണ്. അതിലുള്ള പായലും ചവറും എല്ലാം ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്തിട്ടാണ് വലയെടുക്കുന്നത്. ഈ അടുത്ത മീൻ വരുന്നുണ്ട്, ഒരു കരിമീനാണത്. കണ്ടാ, അടുത്ത നമ്മുടെ karimeen കിട്ടിയിരിക്കുകയാണ്. നമ്മുടെ സൂര്യൻ അവിടെ ഉദിച്ചു വരുവാണ്. നീ അവൻ അവിടെ നിൽപ്പുണ്ട്. നമ്മുടെ ചേട്ടനാണ് ആ വള്ളത്തേൽ നിൽക്കുന്നത് കണ്ടോ.
അവിടെ വരും.
ദേ അടുത്ത മീൻ വരുന്നുണ്ട്. അടുത്തൊരു കരിമീനാണ്. അതിന് ജീവനുള്ള കരിമീനാണ് കേട്ടോ. ജീവനുള്ളതൊക്കെ ഇപ്പം കയറിയതായിരിക്കും അല്ലേ?
ഇതേ ഒരു കൂരിയും അതിനെ നങ്കാണോ karimeen. ആ കൂരിമീൻ കരിമീനുമുണ്ട്.
കൂരി karimeen,
അത് ചുണ്ടൻകൂരിയല്ലേ? ഇവിടെ ഇത് ചുണ്ടൻകൂരി എന്ന് പറയുന്ന കൂരിയാണ് ഇപ്പോൾ കിട്ടിയത്.
വെള്ളക്കൂരി, ചുണ്ടൻകൂരി.
ആ വെള്ളക്കൂരി എന്നൊക്കെ പറയും ഈ കൂരിയെ. അയ്യോ, ഓ ചാടി നേരെ വള്ളത്തിലോട്ട് തന്നെ വീണ് കേട്ടോ. ഇല്ലെങ്കിൽ വെള്ളത്തിൽ പോയിരുന്ന ആ മീൻ ഇപ്പോൾ പോയേനെ. ഇത് karimeen എടുക്കുവാണെന്ന്. ഇനി അടുത്ത് അങ്ങോട്ട് തരണോ?
വേണ്ട, അവിടെ അടുത്ത് വരുന്നുണ്ട്.
ഉണ്ടോ? ഇനി അടുത്ത അതെ അടുത്തത് അടുപ്പിച്ചടുപ്പിച്ച് മീൻ വരുന്നുണ്ട് കേട്ടോ. അതേ karimeen, ദേ ഇവിടെ karimeen, ദേ വെള്ളത്തിലും karimeen കിടപ്പുണ്ട്. അടുപ്പിച്ച് 4 karimeen. എന്താ കണ്ടോ, എല്ലാത്തിനും ജീവനുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ഇത് പോയി.
ചത്തുപോയല്ലേ? എന്നത് ചെറിയ വേറൊരു കരിമീനും കൂടെ ഉണ്ട് കേട്ടോ. അടുപ്പിച്ച് നമുക്ക് 5 കരിമീനാണ് കിട്ടിയത്. വല വള്ളത്തിൻ്റെ അടിയിലാണിപ്പം, അതുകൊണ്ടാണ് വള്ളം പുറകോട്ട് പോകുന്നത്. ഇതേ ഒരു നങ്ക് എന്തുവാ?
ഇത് വെറൈറ്റി മീനാണ്. ഇത് പുളൻ,
ആ അതേ പൂളാൻ കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, പൂളാനൊരു വെറൈറ്റി മീനാണ്. നമ്മുടെ സക്കറിനെയൊക്കെ പോലെ ഇരിക്കുന്നൊരു മീനാണ് ഇത്. കണ്ടോ കണ്ടോ, മൊത്തം മേത്തൊക്കെ നിറയെ മുള്ളൊക്കെ ആയിട്ട് നല്ല രസമാണ്.
കുറവുള്ള മീനാണ്, റയർ മീനാണ്.
ആ ഉണ്ട് അടുത്തൊരു karimeen. വെള്ളത്തിൽ മീനുണ്ട് കേട്ടോ. ആ അതെ ഒരു കരിമീനും കൂടെ ഉണ്ട്. അതിന് ജീവനുണ്ട്, അത് പിടയ്ക്കുമായിരുന്നു. മാറ്റുവാണ്. കായൽ വന്നു കഴിഞ്ഞാൽ ഈ വലയിൽ കയറി കഴിഞ്ഞാൽ നമുക്കിത് പൊക്കിയെടുക്കാൻ പാടാണ്. നമുക്കിതേ അടുത്തൊരു നങ്കും കൂടെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഒരു മുഴുത്ത നങ്ങല്ലേ?
ഇത് മുഴുത്തേ കിട്ടത്തുള്ളൂ.
ആ ആ അതെ അടുത്തൊരു വലിയ karimeen വരുന്നുണ്ട്. കണ്ടോ, അതേ ഒരു വലിയ karimeen വരുന്നുണ്ട് കേട്ടോ. കണ്ടോ കണ്ടോ, അത് അത്യാവശ്യം മുഴുത്തൊരു karimeen. ഒരു കരിമീനെ കിട്ടിയിട്ടുണ്ട്. അതിനെ എടുക്കുന്നില്ലാണ്.
അത് ഇപ്പം ഇച്ചിരി പണിയെടുക്കുന്നത്.
ആ അത് നല്ലോണം ഉടക്കി കിടക്കുവാണ്. അതുകൊണ്ട് വലയെല്ലാം എടുത്തു കഴിഞ്ഞിട്ട് എടുക്കാമെന്നാണ് അണ്ണൻ പറഞ്ഞത്. എന്നുവെച്ചാൽ ഇപ്പം എടുക്കാൻ പോയി കഴിഞ്ഞാൽ ഇപ്പം കുറച്ച് കാറ്റ് വന്നിട്ടുണ്ട്. ഇപ്പം ഈ നമ്മൾ മീനെ എടുക്കുന്ന സമയത്ത് വള്ളം ഒഴുകിപ്പോവും. ഈ ഒരു karimeen വെള്ളത്തിൽ കൂടെ വരുന്നുണ്ട് കേട്ടോ. മൊത്തം വല ഫുള്ളും ഉടക്കാണ്. ഈ പ്ലാസ്റ്റിക്കും എല്ലാം വല എല്ലാ സാധനവും ഈ വലയിൽ കയറി ഉടക്കും. അതിനെ എടുക്കാനാണ് പാട്.
ഉണ്ടോ? എന്നാൽ പ്ലാസ്റ്റിക് എടുക്കുന്ന സമയത്ത് ഈ വല നേരെ വള്ളത്തിൻ്റെ അടിയിലോട്ട് പോയി. അതുകൊണ്ട് കാറ്റുള്ളതുകൊണ്ട് കേട്ടോ വള്ളം തനിയെ അങ്ങ് ഒഴുകി ഒഴുകി പോവാണ്. നേരത്തെ ഒരു നങ്കും കൂടെ കിട്ടിയിട്ടുണ്ട്. മീൻ കുറവല്ലേ അണ്ണാ?
കുറവാ.
ഒരുപാട് നേരം ഇരുന്നിട്ടാട്ടോ ഓരോ ഓരോ മീനും നമ്മൾ എടുക്കുന്നത്. നമ്മൾ വീടിക്കകത്ത് പെട്ടെന്ന് മീൻ കിട്ടുന്നത് മാത്രമേ എടുക്കുന്നുള്ളൂ. അടുത്ത ഒരു മീൻ കൂടെ വരുന്നുണ്ട്. ഒരു കൂരിയാന്ന് തോന്നുന്നു. ഉണ്ടോ? ജീവനുള്ള മീനാണ്. അത് ചെറുതായിട്ടൊന്ന് ഉടക്കിയിട്ട് വെള്ളം തോന്നുന്നല്ലേ. ഓ
ഇത് വേറെ വേറെ കൂരിയ.
ആ, അതെന്നാ കൂരിയാണ്?
ഇത് കറുത്ത കൂരി, ചട്ടിത്തലയും.
ചട്ടിത്തലയൻ കൂരി എന്ന് പറയുന്ന കൂരിയാണത്. നമ്മളിപ്പോൾ വലയെടുക്കുന്ന സ്ഥലം നല്ല ആഴമുള്ള സ്ഥലം കേട്ടോ. എത്ര അടിയാണോ അണ്ണാ?
10-25 അടി ആയിട്ടോ.
25 അടി താഴ്ചയുള്ള സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. വെള്ളത്തിൻ്റെ നേരെ അടിയിൽ നിന്നാണ് വരുന്നത്. അതുകൊണ്ടാണ് ആഴമുണ്ടെന്ന് അണ്ണൻ പറയുന്നത്. കിടക്കുന്ന കുപ്പി വരെ ഉള്ളൂ വല. നമ്മൾ രണ്ടാമത്തെ വലയും തീർന്നു. അങ്ങനെ കുപ്പി വരുന്നതാണ്. എടുക്കാണ്ട് വിട്ട മീനാണ്, വലയെ തന്നെ ഉടക്കി കിടക്കുന്ന മീനാണ്. ഇത് കണ്ടോ, നേരത്തെ നമ്മുടെ അടുത്തോട്ട് തെറിച്ച് വന്ന ഒരു കൂരിയാണിത്. കണ്ടോ, ഇത് നമുക്ക് ഇന്ന് കിട്ടിയ മീനൊക്കെയാണ് കേട്ടോ ഇത്. കണ്ടോ, അത്യാവശ്യം മീനുണ്ട്. പക്ഷേ സാധാരണ അണ്ണന് കിട്ടുന്ന അത്ര മീനൊന്നും ഇന്ന് കിട്ടിയില്ലെന്നാണ് പറഞ്ഞത്. എന്നാലും കുഴപ്പമില്ല കേട്ടോ, നമ്മൾ പോയി പിടിക്കാനേക്കാളും കൂടുതൽ മീനും കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഒരു വലിയൊരു karimeenുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് എത്ര ഗ്രാം വരും?
ഒരു 400 രൂപ.
ഒരു 400 ഗ്രാമുള്ള ഒരു വലിയ karimeenാണിത്. കണ്ടോ, ഇതാണ് ഈ കൂട്ടത്തിൽ ഏറ്റവും വലിയ മീൻ. ഇതുണ്ടോ, ഇത് നല്ല മുഴുത്ത മീനാണ് കേട്ടോ. കണ്ടോ, എൻ്റെ കൈയിനേക്കാളും ഒക്കെ വലിയ മീനാണ്. അതുപോലെ തന്നെ കുറേ karimeen വെള്ളത്തിയുണ്ട്, ഒരു കൂരിയുണ്ട്. ഇതാണ് നമ്മൾ നേരത്തെ നമ്മളെ അടുത്തോട്ട് ചാടി വന്ന കൂരി. അതുപോലെ തന്നെ ഇത് പൂളാനാണ്. കണ്ടോ, എല്ലാ മീനും ജീവനുണ്ട് കേട്ടോ. ഇതൊരു